Shri GEORGE JOSEPH, അങ്ങ് പോലീസ് സേനയുടെ ഭാഗമായിരുന്ന ഒരാളാണ്. ഇപ്പോഴും അതേ രീതി തന്നെ തുടരുന്നുവെന്ന ബോധ്യമാണ് ഹൈക്കോടതി നിരീക്ഷണത്തിലൂടെ പുറത്തു വരുന്നത്. അങ്ങ് നേരത്തെ പറഞ്ഞല്ലോ, പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിച്ചു, പക്ഷേ പോലീസുകാരുടെ എണ്ണം കൂടിയോ? ഇത്രയും പോലീസുകാർ മതിയോ കേരളത്തിലെ ക്രമസമാധാനം നിയന്ത്രിക്കാൻ?
അല്ല, അതാ ഞാൻ നേരത്തെ അത് പറഞ്ഞത്. ഇപ്പോഴും പോലീസിൽ ആവശ്യമുള്ള സ്ട്രെങ്ത് ഇല്ല. വളരെയധികം ആൾക്കാരെ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇവരെ ഒന്നും ലഭ്യമാക്കുന്നില്ല. അവിടുത്തെ ഒരു ജോലിക്ക് തീർച്ചയായും നൈറ്റ് പെട്രോൾ പോകുന്നത് നമുക്കറിയാമല്ലോ. എല്ലാവരും നമ്മളെല്ലാം കിടന്ന് ഉറങ്ങുമെങ്കിലും ഓരോ പോലീസ് സ്റ്റേഷനിലെ പണ്ടത്തെ കാലത്ത് എത്ര ആളില്ലേലും ശരി, അവർ 4 പേരെങ്കിലും ആ ജൂറിസ്ഡിക്ഷനിൽ നൈറ്റ് പെട്രോൾ അയക്കും. അന്ന് അവർ നടന്നാണ് പോകുന്നത്. ആര് അങ്ങനെ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കൃത്യമായിട്ട് വാഹനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഓഡ് അവേഴ്സിലൊക്കെ പോലീസ് ഉറക്കളച്ചിരിക്കുന്ന ആൾക്കാരാണ് എങ്കിലും നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലും അങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ ചെല്ലുന്നെങ്കിലേ ലോ ആൻഡ് ഓർഡർ പ്രശ്നം നമുക്ക് കൈകാര്യം ചെയ്യാൻ ഒക്കുള്ളൂ. രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, ഇങ്ങനെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്നവരെയൊക്കെ തൂക്കിപ്പറക്കിക്കൊണ്ട് പോയല്ലേ പറ്റുള്ളൂ. പക്ഷേ അത് പല രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് വേണ്ടി വിളിക്കുന്നത് കൊണ്ടും ഈ രാഷ്ട്രീയമായ ചില വിധേയത്വം ഇവർക്കുള്ളത് കൊണ്ടുമൊക്കെ നടപടികൾ വരുന്നില്ല. അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് പോലീസ് കുറച്ചുകൂടെ ഫേമായിട്ട് മുന്നോട്ട് പോകണം. ജാതി മതം നോക്കാം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അത് നോക്കാതെ തന്നെ നമ്മൾ നിയമം നടപ്പാക്കാൻ ശ്രമിക്കണം. ആ രീതിയിൽ മുന്നോട്ട് പോയെങ്കിലേ നമുക്ക് ഇമേജ് വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ. പൊതുജനങ്ങളുടെ മുമ്പിൽ പോലീസ് കാണിക്കുന്ന പല സംഭവങ്ങളും നമുക്കൊരിക്കലും അരോചകമായിട്ട് തോന്നുന്നുണ്ട്, നമുക്കൊന്നും പിടിക്കുന്നില്ല. എത്രയോ പോലീസ് എത്രയോ നന്നായിട്ട് മാറേണ്ടിയിരിക്കുന്നു ഇനിയും.
ശ്രീ GEORGE JOSEPH, ഒന്നിടപെട്ട് ചോദിച്ചോട്ടെ.
അതുകൊണ്ട് നല്ലൊരു ശതമാനം പോലീസ് ഉദ്യോഗസ്ഥ
അതായത് ഒരു പോലീസ് സ്റ്റേഷനിലെ SHO അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ, അതാരോ ആയിക്കോട്ടെ, അവരൊക്കെയും 24 മണിക്കൂർ ഉണർന്നിരുന്ന് പട്രോളിംഗ് നടത്തിയൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഈ കീഴുദ്യോഗസ്ഥർ, സാധാരണ പോലീസുകാർ എങ്ങനെയാണ് ഒരു അവധിയെങ്കിലും എടുക്കുക? സ്വാഭാവികമായി അവരുടെ കുടുംബവുമായുള്ള അടുപ്പം അകൽച്ചയിലേക്ക് മാറും, അവരുടെ ആവശ്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെ വരും. എനിക്കറിയാം, എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായ പോലീസുകാരന് കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അത് ആ കുടുംബത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു. അങ്ങനെ കുടുംബത്തിൽ നിന്നകന്ന്, സമൂഹത്തിൽ നിന്നകന്ന് ഒരു പോലീസ് ജീപ്പിനുള്ളിലേക്ക് അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസിനുള്ളിലേക്ക് മാത്രം ചുരുങ്ങി ക്രിമിനലുകൾക്കിടയിലേക്ക് മാത്രം ഇറങ്ങിച്ചെല്ലുന്ന ഒരു പോലീസുകാരന് മാനസിക സമ്മർദ്ദം താങ്ങാനാകുന്നതിനും അപ്പുറമല്ലേ? കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 6 പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. അതിൽ 5 പേരും 6 ദിവസത്തിനിടെയാണ് മരിച്ചത്. നമ്മൾ പോലീസിൻ്റെ മറുവശം കൂടി കാണാതെങ്ങനെ?
തീർച്ചയായിട്ടും അതെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളുടെ കഴിഞ്ഞ ആഴ്ചയിൽ 5-8 പേര് സൂയിസൈഡ് ചെയ്തു. ഏകദേശം 10-68 പേര് ഈ അടുത്ത കാലത്ത് സൂയിസൈഡ് ചെയ്ത കണക്കൊക്കെ നമുക്കറിയാം. കാരണം സമ്മർദ്ദം കൂടുതലാണ്, അവരുടെ സ്വകാര്യമായ അവരുടെ കുടുംബത്തോട്ട് പോകാൻ സാധിക്കുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പോലെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഒരു പരിഷ്കാരം നടന്നത് SHO എന്ന് പറയുന്നത് പണ്ട് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ സബ് ഇൻസ്പെക്ടർമാരായിരുന്നു. ഇപ്പോൾ അത് മാറി അവർ സർക്കിൾ ഇൻസ്പെക്ടർ ലെവലിലേക്ക് വന്നപ്പം ആ പോലീസ് വളരെ ക്വിക്കായിട്ട് ചെയ്യുന്ന പല നടപടികളും വളരെ സ്ലോ ആയി പോയെന്ന് ഞാൻ പറയണത്. ചെറുപ്പക്കാരെ തന്നെ പോലീസ് സ്റ്റേഷൻ, അത് ഇനി ഗവൺമെൻറ് ചിന്തിക്കേണ്ട ഒരു ആവശ്യമാണ്. SHOമാർ സബ് ഇൻസ്പെക്ടർമാരാക്കി തന്നെ വെക്കണം. കാരണം അവർ രാവും പകലും അവർ ഒരു 10-15 വർഷമെങ്കിലും ആ പോസ്റ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഡേ ആൻഡ് നൈറ്റ് അവർ ജോലി ചെയ്യും. അവർ അത് തന്നെയല്ല, അവരുടെ ഒപ്പം മറ്റ് പോലീസുകാർ പോയെങ്കിലും ചിലർക്കൊക്കെ അവർ കൃത്യമായിട്ട് റെസ്റ്റ് കൊടുത്തിരിക്കും. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. കൂടുതൽ ദിവസം അവർ ജോലി ചെയ്യുന്നവർക്ക് കമ്പൽസറി ആയിട്ട് പറഞ്ഞു വിടും. കാരണം അവർ പോകാൻ തയ്യാറാകാതെ ചിലപ്പോൾ നമ്മുടെ കൂടെ തന്നെ വീണ്ടും വർക്ക് ചെയ്തെന്ന് വരും. പക്ഷേ അങ്ങനെയല്ല, അവർക്ക് കമ്പൽസറി ആയിട്ട് കൊടുക്കണം. 7 ദിവസം ഡ്യൂട്ടി ചെയ്യുന്ന അത് എത്ര സ്ട്രെങ്ത് കുറഞ്ഞാലും നമ്മൾ കൊടുക്കും. ഒരു 10 പേർക്ക് കൊടുക്കേണ്ടത് ചിലപ്പോൾ ഒരു 4 പേർക്ക് 5 പേർക്കേ കൊടുക്കാൻ ഒക്കുള്ളൂ ചില പ്രശ്നങ്ങൾ കാരണം. പക്ഷേ അങ്ങനെ ആ രീതിയിലായിട്ട് പോലീസ് മാറണം. ആവശ്യമായ റെസ്റ്റ് അവർക്ക് കൊടുക്കണം. അവർക്ക് കുടുംബമായിട്ട് അവർ ഒന്നിച്ച് കഴിയാനുള്ള ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവർക്ക് അവസരം കൊടുക്കണം. ഇതെല്ലാം മേലുദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കണം. ഇവിടെ ലോ ആൻഡ് ഓർഡർ പ്രശ്നമായില്ല. അവിടെ മന്ത്രി വരുന്നു, മറ്റിടത്ത് ഇത് വരുന്നു, അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
അല്ല സാർ, ഒരു വശത്ത് ക്രൈം കൂടുന്നു, മറുവശത്ത് പോലീസുകാരുടെ എണ്ണം കുറവാണ്. അവരെങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്യുക? അപ്പോൾ സ്വാഭാവികമായും ആ സ്റ്റേഷനിലെ മേലുദ്യോഗസ്ഥന് പോലും ഉറക്കമിളച്ചിരിക്കേണ്ട അവസ്ഥയാണല്ലോ. പിന്നെ എങ്ങനെയാണ്?
അതെ, അതങ്ങനെയല്ല. അത് പോലീസിൻ്റെ ആ വർക്കെന്ന് പറയുന്നത് രാവിലെ 6 മണിക്ക് ഞങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലും. ഉച്ച കഴിഞ്ഞ് ഒരു 2 മണി 3 മണിയാകുമ്പോഴേ ചോറുണ്ണാൻ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ഉറക്കം, ഉച്ച കഴിഞ്ഞ് 1 മണിക്കൂർ കിടന്ന് ഉറങ്ങും. രാത്രി എന്തായാലും ലേറ്റ് ആവും. അങ്ങനെ ആ 3-നും 4-നും ഇടയ്ക്കൊക്കെ അങ്ങനെയായിരുന്നു നേരത്തെ സിസ്റ്റം. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ രാത്രി 1 മണി 2 മണി 3 മണിക്കൊക്കെയാണ് വീട്ടിൽ പോകുന്നത്. ഇതാണ് ഒരു SHO എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്ത് ഒരു സബ് ഇൻസ്പെക്ടർ ചെയ്യുന്ന അവരുടെ ഡ്യൂട്ടിയുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതിനൊന്നും ഇനി അങ്ങനെ തന്നെ പോകണം. കാരണം ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയി കഴിയുമ്പോൾ വ്യത്യാസം വന്നു, അയാളുടെ നോട്ടത്തിലും കാഴ്ചപ്പാടിലൊക്കെ വ്യത്യാസം വന്നു. നമുക്ക് ഈ ഗുണ്ടകളെ ഒതുക്കി നിർത്തണമെങ്കിൽ ചെറുപ്പക്കാരായ SHOമാർ, സബ് ഇൻസ്പെക്ടർമാർ തന്നെ വേണം. കാരണം മറ്റവരൊപ്പം ഓടിയും ചാടി അവന്മാരെ പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് അവിടെയാണ് ഇപ്പം തെറ്റുപറ്റിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് 40-45 വയസ്സുള്ള സർക്കിൾ ഇൻസ്പെക്ടർമാർ വന്നിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ ചെറുപ്പക്കാർ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കില്ല. കാരണം അപ്പോൾ അതുകൊണ്ട് SHOമാരെ വീണ്ടും നമ്മൾ മാറി ചിന്തിക്കേണ്ടി വരും. പോലീസ് സ്റ്റേഷനിലെ ചാർജ് സബ് ഇൻസ്പെക്ടർക്ക് കൊടുക്കുക.
Yes yes.